നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുമരകത്തെ K T B സിയുടെ ക്യാമ്പിലാണ്. നമ്മൾ എല്ലാ വള്ളംകളിയുടെ ട്രയലുകളും മറ്റുമൊക്കെ നമ്മൾ കണ്ടെങ്കിലും ഈ വള്ളംകളിക്കാർ കഴിക്കുന്ന ഫുഡും കാര്യങ്ങളും അവരുടെ ആഹാര രീതികളും അവരുടെ ക്യാമ്പൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ എത്തിയേക്കുന്നത് K T B സിയുടെ ക്യാമ്പിലാണ്. ഇവിടെ കുമരകം പുത്തമ്പള്ളിയിലാണ് K T B സിയുടെ camp. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെയാണ് ഇവർ camp ചെയ്യുന്നത്. ഇവിടെ തന്നെയാണ് തുഴച്ചിൽക്കാർ താമസിക്കുന്നത്. ഇവർക്കുള്ള ആഹാരങ്ങൾ പാചകം ചെയ്യുന്നതെല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇവരുടെ വിശേഷങ്ങൾ ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ടൗൺ ബോട്ട് ക്ലബിൻ്റെ ക്യാമ്പാണ്. ഇവിടെ നമ്മുടെ തുഴച്ചിൽക്കാരൊക്കെ കിടക്കുന്നതിനകത്താണ്. കൊതുകിൻ്റെ ശല്യമുള്ളതുകൊണ്ട് നെറ്റൊക്കെ അഴിച്ച് ഒരു നല്ല ഇതിലാണ് കിടക്കുന്നത്. എല്ലാവരും റെസ്റ്റിലാണ്. രാവിലത്തെ തുഴച്ചിൽ കഴിഞ്ഞ് റെസ്റ്റിലാണ്. ഇനി ഉച്ചയൂണിൻ്റെ സമയമാകുമ്പോൾ എല്ലാവരും വീട്ടിലേക്ക് പോയവരൊക്കെ ബാക്കി തിരിച്ചു വരും. ഇത് കുമരകത്ത് പുറത്തുനിന്ന് വന്നവരും കുമരകക്കാരുമായിട്ടുള്ള ആൾക്കാരാണ്. ഹിന്ദിക്കാർക്ക് വേറെ സെപ്പറേറ്റ് സ്ഥലത്ത് താമസിക്കാൻ camp കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്യാമ്പിൻ്റെ നടത്തിപ്പും എല്ലാ കാര്യങ്ങളും നോക്കുന്ന വിമൽ ദാമോദരൻ.
നമസ്കാരം.
ഇദ്ദേഹം വർഷത്തെ മുൻ വർഷങ്ങളിലെ ടൗണിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ ക്യാമ്പിൻ്റെ ഡ്യൂട്ടിയാണ് ഇദ്ദേഹത്തിന്. നമസ്കാരം വിമലേട്ടാ, എങ്ങനെയുണ്ട് ക്യാമ്പും കാര്യങ്ങളൊക്കെ?
നമസ്കാരം. ക്യാമ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു. വള്ളം ജയിക്കാനുള്ള സാധ്യത നൂറ് ശതമാനം ജയിക്കാനുള്ള സാധ്യതയുണ്ട് ഇത്തവണയും. ഈ അടുത്ത കാലത്തിറങ്ങിയ ടൗൺ ബോട്ട് ക്ലബിൻ്റെ ഏറ്റവും മികച്ച ടീമാണ് ഇത്തവണ നമ്മൾ ലൈനപ്പ് ചെയ്തിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറ് ശതമാനമായിട്ടും കപ്പ് ഇത്തവണ കുമരകത്ത് തന്നെ വരും.
ഓക്കെ, നമ്മുടെ ക്യാമ്പിൻ്റെ ഡ്യൂട്ടി ആണല്ലോ. അപ്പം നമുക്ക് ഈ ഇവരുടെ ഭക്ഷണ രീതികളൊന്ന് പറയാമോ എങ്ങനെയാണെന്ന്?
ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ ഇവർക്കെല്ലാം ഒരു ഗ്ലാസ് നമ്മുടെ കട്ടൻ കാപ്പി കൊടുക്കുന്നു.
രാവിലെ രാവിലെ എന്താണ് ഇവർ കൊടുക്കുന്നത്?
അതിന് ശേഷം ഇവർ ലൈറ്റായിട്ടുള്ള എക്സർസൈസുകൾ ചെയ്തതിന് ശേഷം ഇവർ നേരെ വള്ളത്തേലോട്ട് കയറുന്നു. വള്ളത്തിൽ കയറി അവർ ദീർഘദൂരം തുഴയാണ്. അതായത് മുപ്പത് മിനിറ്റ് അങ്ങനെ ദീർഘദൂരം തുഴയുന്ന സമയത്ത് അതിൻ്റെ ഇട ഇട സമയങ്ങളിൽ നമ്മൾ ഒരു ഗ്ലാസ് പാലും അതിൻ്റെ കൂടെ ഗോതമ്പ് സൂചി ഗോതമ്പും അടങ്ങിയ അത് കൊടുക്കുന്നു. മാത്രമല്ല അതിന് ശേഷം കുറേ ദൂരോടെ തുഴഞ്ഞ് കഴിയുമ്പം ഒരു മുട്ട, ഒരു പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ്, ഇങ്ങനെ ഉള്ള അതാണ് രാവിലത്തെ ഇവരുടെ മെനു. രാവിലെ എന്ന് പറഞ്ഞാൽ വള്ളം തുഴയുമ്പോൾ ഉള്ളവരുടെ മെനു.
ഇതാണ് നമ്മുടെ കലവറ അല്ലേ?
ആ, ഇതാണ് നമ്മുടെ കലവറ.
കലവറ. ഓക്കെ, നമുക്ക്
ഒന്ന് ആ ഇതാണ് ഞങ്ങളുടെ ക്ലബിൻ്റെ മെയിൻ കുക്ക് പ്രകാശൻ ചേട്ടൻ.
പ്രകാശേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരമുണ്ട്.
ആ
എങ്ങനെയുണ്ട് ക്യാമ്പിലെ?
ആ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഭക്ഷണം കൊടുക്കണം. ഒമ്പത് മണി വരെ ഏകദേശം ഭക്ഷണം കൊടുക്കണം. പിന്നെ ഉച്ചയ്ക്ക് കാശ്മീരികളും ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസാണ് അവർക്ക് കൊടുക്കുന്നത്.
ഇപ്പം എന്താ ഉണ്ടാക്കുന്നത്?
ഇപ്പോൾ ഉണ്ടാക്കുന്ന ബിരിയാണി ഉണ്ടാക്കുക.
ബിരിയാണി.
ആ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമാണ്.
ഇത് ഉച്ചക്കത്തേക്കുള്ളതാണോ? ഇത് ഹിന്ദിക്കാർക്ക് മാത്രമാണോ?
ഹിന്ദിക്കാർക്ക് മാത്രം
അവർക്ക് നമ്മുടെ നാടൻ ഭക്ഷണം പറ്റില്ല.
പറ്റത്തില്ല.
അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കാം.
സ്പെഷ്യൽ
അവർക്ക് നോണാണോ വെജിറ്റേറിയൻ ആണോ അവർക്ക് കൂടുതലും?
അവർക്ക് വെജിറ്റേറിയനും ഉണ്ട്, നോണും ഉണ്ട്.
നോണും ഉണ്ട്.
നോണും ഉണ്ട്.
ശരി.
കുറച്ച് ആൾക്കാർ എല്ലാ ഭക്ഷണവും കഴിക്കും, കുറച്ച് ആൾക്കാർ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കത്തുള്ളൂ.
ആ ഓക്കെ. എത്ര വർഷമായി ചേട്ടൻ ഈ വള്ളംകളി?
ഞാൻ ഈ വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇതിനകത്തുണ്ട്.
വള്ളംകളി ഉണ്ട്.
ഉണ്ട് മൂന്ന് വർഷമായിട്ട് ഇപ്പം ഇതിനകത്തുണ്ട്. ഉണ്ട്. ആ
ഇത് meencurry അല്ലേ?
meencurry, meencurry,
നമ്മുടെ നാട്ട് നാടൻ meencurry.
നാടൻ meencurry.
എന്ത് മീനാണ് ഉപയോഗിക്കുന്നത്?
ഇതിപ്പോൾ കേരയാണ്, കേര.
കേര.
ആ
ഇവൻ്റെ
എന്നിട്ട് അത് ഏതാണെന്ന് വെച്ചാൽ
അതുപോലേട്ടാ, ഈ ഡെയിലി നമ്മൾ ഉച്ചക്കത്തെ meals എന്താ അവർക്ക് വരുന്നത്?
ഉച്ചയ്ക്ക് നമ്മുടെ നാടൻ നമ്മുടെ മലയാളി തുഴച്ചിൽക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ചോറ്, ബീഫ്, ചിക്കൻ അല്ലെങ്കിൽ meencurry, ഈ മൂന്നിലേതെങ്കിലും ഒന്നാണ്. പിന്നെ അവർക്ക് കൂടെ പുളിശ്ശേരി അല്ലെങ്കിൽ രസം, പിന്നെ തോരൻ, അച്ചാറ്, ഇങ്ങനെയാണ് നമ്മുടെ നാടൻ തുഴച്ചിൽക്കാർക്ക് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ അന്യസംസ്ഥാന തുഴച്ചിൽക്കാർക്ക് കൊടുക്കുന്നത് ബിരിയാണി, ചപ്പാത്തി, ബിരിയാണി ബിരിയാണിയല്ല ബിരിയാണി റൈസും ചപ്പാത്തിയും, പിന്നെ കൂടെ തൈര്, പരിപ്പ്, പിന്നെ സലാഡ് കൂടെയാണ് കൊടുക്കുന്നത്. ആ
അത്
പനീർ, പനീർ.
പനി ആ പനീർ രാത്രിയിലാണ് കൊടുക്കുന്നത്.
കൊടുക്കും പനീർ രാത്രി അല്ലേ?
ആ
ഇത് എന്താണ്,
ഇത് ക്യാരറ്റ്, ഇത് കുക്കുമ്പറും സലാഡ്.
സലാഡിനുള്ളതാണോ? ഇത് ഇത് ഹിന്ദിക്കാർക്ക് വേണ്ടിയാണോ അതോ?
ഹിന്ദിക്കാർക്ക്
ആ, അവർക്ക് ഭക്ഷണങ്ങൾ നമ്മുടെ നാടനേക്കാൾ കൂടുതൽ ആഹാരം അവർക്കാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ ഉണ്ടാക്കുന്നത്. തൈരുണ്ട്, പരിപ്പ് കറിയുണ്ട്.
ഇതാണ്.
നമ്മൾ ഈ വള്ളത്തിലൊക്കെ പോകുമ്പം അവർക്ക് ഭക്ഷണങ്ങളുണ്ടോ?
വള്ളത്തിൽ പിന്നെ വൈകുന്നേരം നമ്മൾ നാല് മണിക്ക് തുഴച്ചിലിന് പോകുമ്പോൾ അവർക്ക് ഏത്തപ്പഴവും എന്നാൽ ചുക്ക് കാപ്പി അല്ലെങ്കിൽ നാരങ്ങ വെള്ളം, ഈ രണ്ട് ഐറ്റംസാണ് വൈകുന്നേരം കൊടുക്കാറുള്ളത്.
അത് കഴിയുമ്പോൾ പിന്നെ വൈകിട്ടത്തേക്ക്.
അത് കഴിഞ്ഞ് ഇവർ തുഴച്ചിൽ കഴിഞ്ഞ് വൈകിട്ട് വരുമ്പോൾ അവർക്ക് മിക്കവാറും ദിവസങ്ങളിൽ പൊറോട്ട അല്ലെങ്കിൽ ചപ്പാത്തിയും ചിക്കനും ആയിരിക്കും, അല്ലെങ്കിൽ ബീഫായിരിക്കും.
ഓക്കെ.
പിന്നീട് രാത്രിയിൽ ഇവിടെ കിടക്കുന്ന നമ്മുടെ മലയാളി തുഴച്ചിൽക്കാരുണ്ട്, അവർക്ക് മാത്രം കഞ്ഞിയും പയറും വേറെ ഉണ്ടാക്കും. ഹിന്ദിക്കാർക്ക് ആ സമയം രാത്രി പിന്നീട് പനീറുണ്ടാക്കുന്നു, കൂടെ ബിരിയാണി റൈസ്, ചപ്പാത്തി, പിന്നെ തൈരും പരിപ്പും തന്നെ, അങ്ങനെ സെയിം സലാഡും കൂടിയുണ്ട്.
ചേട്ടാ, നമ്മൾ ഈ പഴയ കാലത്തെ ഇപ്പോഴത്തെ വെച്ച് നോക്കുമ്പം ആഹാരത്തിന് ഒരുപാട് ചിലവ് കൂടുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അത് വളരെ ശരിയാണ്. നമ്മൾ പണ്ടായിരുന്നപ്പോൾ നമ്മുടെ മലയാളി തുഴച്ചിൽക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ചോറും കറിയും അങ്ങനെയുള്ള കാര്യങ്ങളും മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഇപ്പോൾ ഇവർക്കായിട്ട് നമ്മൾ പനീർ, പീനട്ട് ബട്ടർ, അങ്ങനെയുള്ള സംഭവങ്ങൾ ഒത്തിരി കോസ്റ്റ്ലിയാണ്. മാത്രമല്ല പാല് ഞങ്ങളെടുക്കുന്നത് പത്ത് പതിനഞ്ച് ഇരുപത് ലിറ്റർ വരെ എടുക്കുന്നുണ്ട് പാലിവിടെ. ഏഹ് അപ്പം ഒരു പനീറിൻ്റെ തന്നെ ഇരുന്നൂറ് ഗ്രാമിന് തന്നെ നൂറ്റമ്പത് രൂപയ്ക്കടുത്ത് വില വരുന്നുണ്ട്. അങ്ങനെ ഭയങ്കര വളരെ പറ്റ
അത് ഈ ഹിന്ദിക്കാർ വന്നതിന് ശേഷമാണ് ചിലവ് കൂടുതൽ.
ഹിന്ദിക്കാർ വന്നതിന് ശേഷമാണ് ഈ ഇത് കൂടുതൽ.
പച്ചക്കറിയേക്കാൾ ഇതിനേക്കാൾ കൂടുതൽ ചിലവാണ് വെജിറ്റേറിയന് വരുന്നത് തോന്നുന്നല്ലേ?
അതെ അതെ, വെജിറ്റേറിയനാണ് കൂടുതൽ ചിലവ് വരുന്നത്. അത് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുകയും കൂടെ വേണം. പിന്നെ അത് നമുക്ക് ചിലപ്പോൾ ക്യാമ്പിൽ ചിലപ്പോൾ കൂടുതൽ വരും, മിച്ചം വരും, ചിലപ്പോൾ അത് കുറവ് വരും. അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കൺഫ്യൂഷൻസ് ഇതിൻ്റെ അകത്തുണ്ട്.
ഒരു ദിവസം എത്ര രൂപ ചിലവ് വരുന്നുണ്ട് ഈ ആഹാരത്തിന്?
ആഹാരത്തിന് തന്നെ ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് മേളിൽ വരുന്നുണ്ട് ചിലവ്.
ചിലവ് വരുന്നുണ്ടല്ലേ? പിന്നെ പാചക
മൊത്തം ഒരു ക്യാമ്പിൽ ഒരു ദിവസം ഒരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപയോളം ഒരു ഒരു ദിവസത്തെ ചിലവുണ്ട് മുഴുവൻ.
ചിലവ്
അതായത് നമ്മുടെ തുഴച്ചിൽ കൂലി ഉൾപ്പെടെയുള്ള ചിലവ്.
ഉൾപ്പെടെയുള്ള.
ആ ഒന്നേ മുക്കാൽ മുതൽ രണ്ട് ലക്ഷം രൂപ വരുന്നുണ്ട്.
ഓക്കെ. അപ്പം അപ്പോൾ ഇരുപത് ദിവസം എന്ന് പറയുമ്പോൾ ഒരു
ഇരുപത് ദിവസം വരുമ്പോൾ ഏകദേശം അറുപത് അമ്പത്തഞ്ച് അറുപത് ലക്ഷം രൂപ ചിലവ് ചിലവ് വരുന്നുണ്ട്.
ലക്ഷം രൂപ ആണ്. പക്ഷെ നമുക്ക് വള്ളങ്ങളിൽ ലഭിക്കുന്നത് വളരെ തുച്ഛമായ തുകയാണ്.
വളരെ തുച്ഛമായ തുകയാണ്. കൂടെ പത്ത് ലക്ഷം രൂപ കിട്ടുന്നത് അതാണ് കിട്ടുന്നത്.
അതാണ് കടത്ത കട
പിന്നെ സി ബി എൽ മത്സരങ്ങളിൽ നമ്മൾ ഫൈനലുകൾ കളിക്കുവാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് കുറേയൊക്കെ നമുക്ക് മെച്ചപ്പെടാൻ സാധിക്കും. അല്ല നമ്മൾ നോർമലായിട്ട് കളിക്കുവാണെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം പോകും. കാര്യം കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ഇരുപത്താറ് ലക്ഷം രൂപ കടത്തിലാണ് കളി നിർത്തിയത്.
വള്ളത്തിന് താളക്കാരും ഇടിയന്മാരും ഒക്കെ റെസ്റ്റിലൊക്കെയാണ്. ആ റോച്ച ഹായ്, ദിലീപേട്ടൻ, ഇടിയന്മാർ, രണ്ട് ഇടിയന്മാർ.
ഹായ് ഹായ്. ഹായ്.
ഇടിയന്മാർ ഒരു പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം തന്നെയാണല്ലേ, ക്ഷീണിതരാണ്.
ക്ഷീണിതരാണ്.
എങ്ങനെയുണ്ട് ക്യാമ്പൊക്കെ?
camp അടിപൊളി, അടിപൊളിയാ.
ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി food, ഉഗ്രം food.
അങ്ങനെയുണ്ട് food എങ്ങനെയുണ്ട്?
അടിപൊളി.
ആണോ? meencurry എങ്ങനെയുണ്ട്? meencurry എന്നൊക്കെ food
meencurry, വെണ്ടയ്ക്ക, അച്ചാറ്, രസം, അടിപൊളി.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ഫുഡാ.
ക്യാമ്പിൽ എല്ലാ ദിവസവും food നല്ല ഫുഡാണോ? ആണോ?
खाना तो एक नंबर है, क्या बात कह रहा है बढ़िया है, खाना पीना सब बढ़िया है और इस बार हमारी ही टीम जीतेगी क्योंकि पिछली बार एक सेकंड से बच गए थे, अब की हम लोग को जीतना है। हमारी टीम बेस्ट है, K T B C हमारे लड़के जितने हैं सब एकदम पावरफुल हैं। मणिपुर के लड़के आए वो भी सब एकदम पावरफुल हैं। और खाना तो एक नंबर का है, जीतेंगे हम ही, है ना? एक नंबर, एक number, all the best.
All the best.
അതെ.